നമസ്തേ, ഇതാണ് ആക്ഷൻ. ഇനി ഇജാതി പണിയായിട്ട് ആരെങ്കിലും ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പേ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ആലോചിക്കും, അത് വേണോ വേണ്ടയോ എന്ന്. ഈ ചെമ്മീൻ ചാടിക്കഴിഞ്ഞാലേ മുട്ടോളം, പിന്നെയും ചാടിയാലേ ചട്ടിയില്ല. ഈ പപ്പുഗാന്ധിയുടെ വാക്കും കേട്ടേ ഇന്ത്യക്കുള്ളിൽ ജൻസി പ്രക്ഷോഭം നടത്താനിരുന്നവന്മാരെ പത്താൻ പോലീസും സി ആർ പി എഫും കൂടി ഓടിച്ചു പിടിച്ച് അകത്തിട്ടിട്ടുണ്ട്. ആറ് പതിറ്റാണ്ട് കിടന്ന് നരകിച്ചവർ അവരുടെ ആവശ്യങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു. അവരിങ്ങനെ മനസ്സമാധാനത്തോടെ ജീവിക്കുകയായിരുന്നു. വീണ്ടും തെരുവിലേക്ക് ഇറങ്ങിയേക്കാം. ഇറങ്ങിയതാണോ ഇറക്കിയതാണോ എന്നൊക്കെ മനസ്സിലാകേണ്ടവർക്ക് നല്ല കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതും കുഞ്ഞുങ്ങളെയൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള അവരുടെ ഈ നാടകമുണ്ടല്ലോ, അതത്ര നല്ലതിനല്ല. ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയതിനെ തുടർന്ന് മൂന്നായി വിഭജിക്കപ്പെട്ട കാശ്മീരിൽ LADAKH കേന്ദ്രഭരണ പ്രദേശമായി തുടരട്ടെ എന്നതായിരുന്നു താല്പര്യം. അന്ന് കേന്ദ്ര സർക്കാരിനെ പ്രശംസിച്ച് ലഡാക്കിലെ എം പി പാർലമെന്റിൽ പറഞ്ഞ പ്രസംഗമൊക്കെ വളരെ ഗംഭീരായിരുന്നു. അത് വൈറലല്ലേ ആ വീഡിയോ? അറുപത് വർഷങ്ങൾക്ക് ശേഷം കാശ്മീരിലെ ജനതയ്ക്ക് മോദി സർക്കാർ നൽകിയ വികസനങ്ങൾ എന്തൊക്കെയായിരുന്നു? കാശ്മീരിലെ പ്രശ്നങ്ങൾക്കിടയിൽ കുരുങ്ങിക്കിടന്നിരുന്ന ജനതയെ പുറത്തിറക്കി സുരക്ഷിതരാക്കി. അന്ന് രാജ്യം ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷവും മോദി സർക്കാർ നിരവധി പദ്ധതികളും വികസനങ്ങളും അവിടേക്ക് കൊണ്ടുവന്നു. ഇപ്പൊ നിങ്ങളുടെ ആവശ്യം അനാവശ്യമാണ്. അതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്. സൈന്യത്തിന്റെ നിരീക്ഷണത്തിലിരിക്കുന്ന ഒരു പ്രദേശം പെട്ടെന്ന് നിങ്ങൾക്കൊരു സംസ്ഥാനമാക്കി തരണം എന്നൊക്കെ പറഞ്ഞാൽ അവിടെ രാജ്യത്തിന്റെ ടൂറിസം ഡെസ്റ്റിനേഷൻ പ്ലേസ് കൂടിയാണ്. അത് അങ്ങനെ അടച്ചു പൂട്ടാനൊന്നും രാജ്യം ഉദ്ദേശിക്കുന്നില്ല. അമ്പതിലധികം പേരെ കസ്റ്റഡിയിലെടുത്തു. ഏഴ് നേപ്പാളികളുടെ കൈയും കാലും ഒക്കെ ഒടിഞ്ഞു. ഈ നേപ്പാൾ പൗരന്മാരെങ്ങനെയാണ് സംഘർഷത്തിന്റെ ഭാഗമായത്? എന്തോ ദുരൂഹതയുണ്ട് അല്ലെ? ആരാണ് സോനം വാങ്ചുക്ക് എന്നറിയാലോ? പരിസ്ഥിതി പ്രവർത്തകൻ. അദ്ദേഹം സ്ഥാപന ചട്ടം ലംഘിച്ചുകൊണ്ട് വൻതോതിൽ പണം കൈപ്പറ്റിയിട്ടുണ്ട്. പാകിസ്ഥാൻ സന്ദർശിച്ചതുമായിട്ടുള്ള പരാതിയിൽ സി ബി ഐ അന്വേഷണവും തുടങ്ങി. അപ്പൊ പിന്നെ എല്ലാ ലൈസൻസും റദ്ദാക്കി. LADAKH സംഘർഷത്തിന് പിന്നാലെ അന്വേഷണം തുടങ്ങിയപ്പോ സോനം വാങ്ചുക്കിന്റെ എല്ലാ ലൈസൻസുകളും റദ്ദാക്കി. ഈ സോനം വാങ്ചുക്കൊക്കെ അമിത്ഷായ്ക്ക് എന്താവാൻ? ഇനിയിപ്പോ എന്നാണാവോ പുറം ലോകം കാണാൻ പറ്റും? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല്, ഈ സോനം വാങ്ചുക്ക് നിരാഹാരം തുടങ്ങിയിട്ട് അത് പ്രക്ഷോഭത്തിലേക്ക് മാറി. പിന്നീട് യുവാക്കളെ തെരുവിലിറക്കി ആക്രമണവും തുടങ്ങി. തെരുവിലിറക്കി അതിക്രമങ്ങൾ കാണിക്കുന്നതോ സർക്കാർ ഓഫീസുകള്, ബി ജെ പിയുടെ ഓഫീസ്, സൈനികരോട്, ഇവരെയൊക്കെയാണ് ലക്ഷ്യം വെക്കുന്നത്. ഈ ചുക്കിനെ സഹായിക്കുന്നത് ആരാണെന്നറിയോ? കോൺഗ്രസിന്റെ കൗൺസിലർ സെപ്പാങ്. അയാളുടെ ചിത്രങ്ങളാണ് നമ്മൾ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാണുന്നില്ലേ? ആയുധങ്ങളൊക്കെ കയ്യിൽ പിടിച്ച് ബി ജെ പി ഓഫീസിലേക്ക് ആക്രമിക്കാൻ പോകുന്ന ചിത്രമാണത്. പിന്നെ ചുക്ക് സമരം തുടങ്ങിയപ്പോ പറഞ്ഞത് സംസ്ഥാനമാക്കണം എന്നായിരുന്നു. ചുക്ക് പ്രക്ഷോഭത്തിലേക്ക് കടന്നപ്പോ പറഞ്ഞു തൊഴിലില്ലായ്മയാണ് ഞങ്ങളുടെ പ്രശ്നമെന്ന്. എന്നാ ചുക്കിന്റെ പോക്കാണെങ്കിലോ ഭരണം അട്ടിമറിക്കാനുള്ള പോക്കാണെന്ന് ആർക്കാ കണ്ടിട്ട് മനസ്സിലാവാത്തെ? ഇതൊക്കെ തന്നെയാണ് നേപ്പാളിലും ബംഗ്ലാദേശിലും ഒക്കെ നടന്നിരുന്നത്. ഇതിനെല്ലാത്തിനും നെഹ്റു കുടുംബം കട്ട സപ്പോർട്ടല്ലേ? അവസാനം ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് ആരാണെന്ന് കൃത്യമായിട്ട് അവർ മനസ്സിലാക്കും. അപ്പോഴേക്കും അരിപ്പ കണക്കായിട്ടുണ്ടാവും.